അപ്പൊ നമ്മൾ ഈ സെന്റ് ജോർജ് മലങ്കര കത്തീഡ്രലിൽ തന്നെ നിൽക്കുകയാണ്. ഈ പള്ളിയിൽ നിൽക്കുമ്പോൾ ഒരു മോള് ഞങ്ങൾ കണ്ടു. മോളുടെ പേരെന്താ?
അനാലിയ.
ആ ആ ഇയാളുടെ വീട് എവിടെയാ?
അനാലിയ
ഇയാളുടെ വീട് എവിടെയാ? എന്നെ കണ്ടിട്ടുണ്ടോ? ദേ നോക്കി, എവിടെ വെച്ചാ കണ്ട?
ഉണ്ടോ?
എന്നെ കണ്ട എവിടെ വെച്ചാ?
വാർത്തയില്.
വാർത്തയോ?
അയ്യോ, ആളോളോ കണ്ടുണ്ട്.
വാർത്തയിൽ കണ്ട്. ഈ അങ്കിളിനെ കണ്ടിട്ടുണ്ടോ?
ചേട്ടനെ കണ്ടുണ്ടോ? ആ ആടാ, പൊളിച്ചടാ, അടി അടിക്കടാ, അടിക്ക്, കൈ അടിക്കടാ, കൈ കൈ ഒറ്റ അടി.
ആ, ഈ എവിടെ? അടി അടി, കയ്യിലോട്ടടി, ഒറ്റ അടിയോട്, ഒറ്റ അടിയോട്.
ആ പിന്നല്ല.
ആ പിന്നല്ല. ഈ ചേട്ടനെ കണ്ടിട്ടുണ്ടോ? പോലീസ് ഡയറിയാ, വലിയ പോലീസുകാരനാ. കണ്ടിട്ടുണ്ടോ?
അപ്പൊ എല്ലാവരും കണ്ടിട്ടുണ്ട്.
എവിടെ കണ്ടേ?
വാർത്തയിൽ തന്നെ.
മോക്ക് എത്ര വയസ്സുണ്ട് ഇപ്പോ? 2.5 വയസ്സുണ്ടല്ലേ? ഓ, അവള് 2.5 വയസ്സിലെ വാർത്ത വായിച്ചു
എന്തായാലും
വയസ്സാലോചിക്കുന്നുണ്ട്,
തുടങ്ങി. എവിടെ
വിശക്കുന്നുണ്ടോ?
വയസ്സാലോചിക്കുന്നുണ്ട്.
വിശക്കുന്നുണ്ടോ? ചെറിയായിട്ട് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ.
ആ ഈ മോളുടെ അമ്മ ആരാ?
ഉണ്ടോ?
ആ, വരൂ വരൂ വരൂ.
ആ
നന്നായി വളർത്തുന്നുണ്ട്, സന്തോഷം.
Thank you, thank you.
അവളെ വാർത്ത, എല്ലാ വാർത്തകളും കാണിക്കണ്ട കേട്ടോ.
വാർത്ത കാണിക്കണം ഇനി.
ഓക്കെ മോളെ, ഓക്കെ. ആ, ബൈ ബൈ. ആ മോളെ, മോളെ, മോക്ക് പാല് കുടിക്കാനായിട്ടൊരു കപ്പ്.
അവക്ക് പാൽ കുടിക്കാൻ. എടാ എടാ, പോലെ പോലെ പോലെ. ആ
അവളുടെ മുടി ഞാൻ ഉമ്മ വെച്ച മുടി ചീത്ത തടവി കളഞ്ഞു. ഇവിടെ ആള് ഭയങ്കര തന്നെ.
ആ
തുപ്പല് പറ്റിയെന്ന് വിചാരിച്ചാ. ആ, വെയിറ്റ് ഉണ്ട് മോളെ, പിടിച്ചോളൂ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ആ, ഒന്ന് കാണിച്ചോ, ക്യാമറ കാണിക്കണ്ടേ? ക്യാമറ കാണിക്കേ, ക്യാമറ.
അതവിടെ കാണിച്ചോ, ഈ ക്യാമറ കാണിച്ചോ.
ആ കണ്ടോ? ഈ ആ thank you എന്ന് പറഞ്ഞേര്. Thank you, thank you.
ആ thank you thank you.
Thank you.
ആ, thank you, thank you. Welcome, welcome, welcome. അപ്പൊ നമുക്കിനി ഒരു നമുക്കിനി അപ്പൊ ആ നമ്മൾ കാലാവസ്ഥയിലേക്ക് പോകേണ്ടതുണ്ട്.
ആ പിടിച്ചോ. SK നമുക്ക് SK നമുക്ക്
കാലാവസ്ഥയിൽ പോകുന്നതിന് മുമ്പ് ആ ആ ആ ആ
അത് കാലാവസ്ഥ പോകുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയട്ടെ, ചെറിയൊരു കാര്യം.
അജിത്ത് സ്കൂളിലാണ്, മാഷാണ്.
ആ ആ എവിടെയാണ് എവിടെയാണ്?
ബത്തേരി പുത്തൻകുന്ന് സ്കൂളിലാണ്.
ആ, ഓക്കെ. മാഷിന്റെ നിങ്ങളുടെ ഒരു പോരാട്ടം എങ്ങനെയാ?
നമ്മുടെ പോരാട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മുടെ സ്കൂൾ ശരിക്കും LP സ്കൂളിലെ കുട്ടികളാണ്, കുഞ്ഞു മക്കളാണ്.
ആ,
പക്ഷെ ആ സ്കൂളും പരിസരത്തുമാണ് ശരിക്കും നമുക്ക് ഇതിന്റെ ബുദ്ധിമുട്ടുള്ളത്. ശരിക്കും ലഹരിയുടെ
ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ഒരു പോലീസുകാർ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ MDMA
അതെ അല്ലേ,
അത് ടെൻഷൻ ആവണ്ട.
കാര്യം കണ്ടു.
അത് അതെ അതെ അതെ,
പറയാൻ പറ്റില്ല നമുക്ക് ശരിക്കും കുട്ടികളുടെ കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
സൂക്ഷിക്കണം സൂക്ഷിക്കണം, പേടിക്കാൻ പറഞ്ഞു, സൂക്ഷിക്കാൻ പറഞ്ഞു.
നമ്മൾ പക്ഷേ അതെ അതെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ശരിക്കും നമ്മുടെ സ്കൂളും പരിസരത്തൊക്കെയാണെങ്കിൽ ശരിക്കും നമുക്ക് ഇതിന്റെ ബുദ്ധിമുട്ട് വല്ലാണ്ടുണ്ട്. അപ്പൊ നമ്മളുടെ ചെറിയൊരു സ്കൂളായിരുന്നു, ശരിക്കും ട്രൈബൽ സ്റ്റുഡൻസ് കൂടുതലുള്ള ഒരു ഏരിയ ആണ്. അപ്പൊ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ട് തന്നെ നമ്മളിപ്പോ ശരിക്കും CCTV ഒക്കെ വെച്ചിട്ട്, കാരണം ഇത് ആളുകൾ രാത്രി നമ്മളൊരു 5 മണി വരെ നമ്മൾ സ്കൂളിലുണ്ടാകും. പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്താ നടക്കുന്നതെന്നുള്ള കാര്യം നമ്മൾ അറിയുന്നില്ല. അവിടെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു.
അതാണ് പ്രശ്നം അല്ലേ?
മദ്യക്കുപ്പി രാവിലെ വന്ന് മദ്യക്കുപ്പി എടുത്ത് മാറ്റണം, പിന്നെ ഈ സിഗരറ്റിന്റെ കുറ്റികൾ കാര്യങ്ങളെല്ലാം ഇതെടുത്ത് മാറ്റണം.
ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാക്കണം.
ഇതിനൊരു തീർച്ചയായും കോഴിക്കോട്.
20-ാം തീയതി ഞായറാഴ്ച കോഴിക്കോട് വരണം, ഉച്ച കഴിഞ്ഞ്. ഓക്കെ. അപ്പൊ നമ്മളെ ഈ കാട്ടാനാക്രമണത്തെ കുറിച്ച് ഒരു കാര്യം പറയാനായിട്ട് കുറെ നേരമായിട്ടത് നമ്മുടെ കൂടെ നടക്കാം. എന്താ? ആ ആ ആ
വന്യമൃഗശല്യം വളരെ രൂക്ഷമാണ് ഈ പ്രദേശത്ത്.
ആ ആ
കഴിഞ്ഞ വർഷങ്ങളായിട്ട് ധാരാളം മനുഷ്യരെ കാട്ടാനയും കടുവയൊക്കെ ആയിട്ട് കൊല്ലുകയുണ്ടായി.
അതെ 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 അതെ. ആ വാർത്തകളൊക്കെ സുർജിത്ത് അയ്യപ്പത്ത് കൃത്യമായി കൊടുത്തിരുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന ഈ ലഹരി വിരുദ്ധ സന്ദേശ യാത്ര ഞങ്ങളുടെ നാടിന് നല്ലൊരു ഉണർവ് നൽകിയിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ.
ഞങ്ങളെല്ലാവരും അതിനെതിരെ പ്രതികരിക്കുന്നവരാണ്.
ഇദ്ദേഹം പറ. ആ
അതായത് വന്യമൃഗ ശല്യം ഞങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സംഭവമാണ്.
ആ ആ
അതിനു വേണ്ടിയിട്ട് ഞങ്ങളിപ്പോ ഒരു ജോർജ് ഒരു വാഹന പ്രചരണം ആദ്യം അടുത്ത് നടത്തിയിരുന്നു.
അങ്ങയുടെ പേരെന്താ? ആ ആ
1000 പേര് ഒപ്പിട്ട ഒരു മെമ്മോറാണ് സർക്കാരിന് അയച്ചിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ ഒരു പരിഹാരം ഇതുവരെ നടന്നിട്ട് നടക്കൂല. കാരണം ഒന്നാമത്തെ കാര്യം, വനത്തിനുള്ളിൽ മൃഗങ്ങൾ നിർത്താൻ സാധിക്കാത്തൊരവസ്ഥ നിലവിലുള്ളത്.
ആ ആ ആ
കാരണം വനത്തിന് ഉള്ളിലുള്ളത് ഇന്ന് വെച്ചിട്ട് മരങ്ങൾ തേക്ക്, ഗ്രാൻഡീസ്, അതുപോലെ യൂക്കാലിപ്സ് ആണ്.
ആ
ഈ സാധനങ്ങൾ വളർന്നു കഴിഞ്ഞാൽ ഒരു പുല്ല് പോലും താഴെ മുളയ്ക്കില്ല. അതാണ് പ്രധാനപ്പെട്ട കാരണം.
ആ
അത് മുറിച്ചു മാറ്റി സാധാരണ സ്വാഭാവിക വനങ്ങൾ വെച്ചുപിടിപ്പിച്ച ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അത് അധികാരികൾക്ക് അറിയാമല്ലോ.
മാത്രമല്ല, വന്യമൃഗ ശല്യം തടയുന്നതിന് വേണ്ടി സർക്കാർ നടത്തിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ ഒന്ന് മതിൽക്കെട്ടലാണ്. മതിൽ കെട്ടുന്നത് ശരിയായ നടപടിയാണ്, ശരിക്കും നടക്കും ചെയ്യും. പക്ഷെ എന്താണ് ചെയ്യുന്ന ശരിയായ രീതിയിൽ അനുപാതത്തിൽ സിമെന്റും മണലും ചേർക്കാതെ മതിൽ കെട്ടുന്നതുകൊണ്ട് ആന തട്ടുമ്പോൾ മറിഞ്ഞു വീഴുന്നു, ആനകൾ പുറത്തുവിട്ട് ഇറങ്ങുന്നു. അതുപോലെ തന്നെ ഏറ്റവും ഫലപ്രദമായ കാര്യമാണ് റെയിൽപാള വേലി. ഈ റെയിൽപാള വേലിയും കൃത്യമായി നടപ്പിലാക്കാത്തതുകൊണ്ടാണ് ഈ മൃഗങ്ങൾ നമ്മൾ മറ്റേ വനത്തിനകത്ത് നിൽക്കാത്തത്. മറ്റൊന്നാണ് ഫെൻസിങ്. ഏറ്റവും ഫലപ്രദമാണ് ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ. ഇപ്പൊ ഞാൻ ചെറിയ കൃഷിക്കാരനാണ്, ഞാൻ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. 7 വർഷമായിട്ട് എന്റെ പുരയിടത്തിലെ അല്ലെങ്കിൽ പറമ്പിൽ ഒരു ഈച്ച പോലും പൂച്ച പോലും കടക്കാറില്ല.
ഓക്കെ ഓക്കെ അപ്പൊ അങ്ങ് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കണം.
പക്ഷെ അത്തരത്തിൽ ചെയ്യുന്നില്ല. അല്ല, അത് സർക്കാർ ചെയ്യുന്നത് ശരിയായ രീതിയിലല്ല, അതാണ് കാരണം.
ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി.